ദോഹയിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട ഇസ്രയേൽ ആക്രമണം കഴിഞ്ഞ ദിവസങ്ങൾക്കകം ഖത്തറിനെ അനുനയിപ്പിക്കാൻ US നീക്കം. US സന്ദർശനത്തിനെത്തിയ ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani white ഹൌസിൽ US vice president JD വാൻസുമായും state secretary Marco റൂബിയോയുമായും അൽത്താനി കൂടിക്കാഴ്ച നടത്തി. ഖത്തർ പ്രധാനമന്ത്രിക്ക് US president Donald Trump അത്താഴവിരുന്ന് നൽകുമെന്ന് വൈറ്റ് ഹൌസ് വക്താവ് വെളിപ്പെടുത്തി. ചർച്ചകളിൽ US പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും പങ്കെടുക്കും. ചൊവ്വാഴ്ച ഖത്തറിൽ സംഭവിച്ചതുപോലെയുള്ള ആക്രമണങ്ങൾ ഇനി ഇസ്രയേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ലെന്നും ട്രംപ് ഉറപ്പു നൽകിയിട്ടുണ്ട്. സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ഉടൻ ഇസ്രയേൽ സന്ദർശിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം 2 വർഷമായി തുടരുന്ന സംഘർഷം അവസാനിപ്പിക്കാനുള്ള സാധ്യതകൾ ഇസ്രയേൽ അട്ടിമറിക്കാൻ ശ്രമിച്ചതായി ഖത്തർ പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. എങ്കിലും മധ്യസ്ഥ ശ്രമങ്ങളിൽ നിന്നും ഖത്തർ പിന്തിരിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഖത്തറിൽ ആക്രമണം നടത്തി ഹമാസിന്റെ രാഷ്ട്രീയ നേതാക്കളെ വധിക്കാനാണ് ചൊവ്വാഴ്ച ഇസ്രയേൽ ശ്രമിച്ചത്. എന്നാൽ ലക്ഷ്യം നിറവേറ്റാൻ ഇസ്രയേലിനായില്ല. ഒപ്പം സംഘർഷം ഗൾഫിലേക്കും വ്യാപിക്കാനും സാധ്യത തുറന്നു. ഇസ്രയേൽ ആക്രമണങ്ങളിൽ US president കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. പലസ്തീൻ പ്രശ്നത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരം നിർദ്ദേശിക്കുന്ന പ്രമേയത്തിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തി ഇന്ത്യ. UN പൊതുസഭയിൽ ഫ്രാൻസ് കൊണ്ടുവന്ന പ്രമേയത്തിനെയാണ് ഇന്ത്യ അനുകൂലിച്ചത്. ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പിലാക്കുക വഴി പലസ്തീൻ പ്രശ്നം പരിഹരിക്കാമെന്ന ന്യൂയോർക്ക് പ്രഖ്യാപനത്തെ അംഗീകരിക്കുന്ന പ്രമേയമാണ് ഫ്രാൻസ് പൊതുസഭയിൽ അവതരിപ്പിച്ചത്. പ്രമേയത്തെ ഇന്ത്യയുൾപ്പെടെ 142 രാജ്യങ്ങൾ അനുകൂലിച്ചു. എന്നാൽ ഇസ്രയേൽ, അമേരിക്ക, അർജന്റീന, ഹംഗറി തുടങ്ങിയ 10 രാജ്യങ്ങൾ പ്രമേയത്തെ എതിർത്തു. അതേസമയം പ്രമേയത്തെ അനുകൂലിച്ച് ഇന്ത്യ വോട്ട് ചെയ്തത് ഗാസയിലെ മുൻ നിലപാടിൽ നിന്നുള്ള വ്യക്തമായ മാറ്റമായി. അടുത്ത കാലത്തായി UN പൊതുസഭയിൽ ഗാസ വിഷയം വോട്ടിന് വരുമ്പോൾ വിട്ടുനിൽക്കുന്ന സമീപനമാണ് ഇന്ത്യ സ്വീകരിച്ചിരുന്നത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ 4 വട്ടം ഇത്തരത്തിൽ ഗാസ വിഷയത്തിൽ ഇന്ത്യ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നിരുന്നു. ഫ്രാൻസ് മുന്നോട്ടുവച്ച പ്രമേയത്തെ ഗൾഫിലെ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി പിന്തുണച്ചു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുക, നിലവിലെ ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിന് സമാധാനപരവും ശാശ്വതവുമായ പരിഹാരമുണ്ടാവണമെന്നും മേഖലയിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും മികച്ച ഭാവിയുണ്ടാകാനും ഉതകുന്ന നടപടികൾ സ്വീകരിക്കുന്നതിനെ സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിനെ പിന്തുണയ്ക്കുന്ന പ്രമേയം ആഹ്വാനം ചെയ്യുന്നു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ 59 പലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടു. ഇവരിലേറെയും ഗാസ സിറ്റിയിലാണ്. ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെടുന്ന ലഘുലേഖകൾ ഇസ്രയേൽ വിമാനങ്ങൾ വിതറുന്നുണ്ടെങ്കിലും ഭൂരിപക്ഷവും ഇപ്പോഴും ഗാസ സിറ്റിയിൽ തുടരുകയാണ്. അഭയാർത്ഥികളാൽ നിറഞ്ഞുകവിഞ്ഞ തെക്കൻ ഗാസയിലെ അൽമവാസിയിലേക്ക് പോയിട്ട് കാര്യമില്ലെന്നതിനാലാണ് മറ്റു വഴിയില്ലാതെ ഗാസ സിറ്റിയിൽ തുടരുന്നത്. ഗാസ പിടിക്കാനുള്ള ആക്രമണം ഇസ്രയേൽ പ്രഖ്യാപിച്ചതിനു ശേഷം ഒരു മാസത്തിനിടെ 10% പേർ മാത്രമേ ഒഴിഞ്ഞുപോയിട്ടുള്ളൂ എന്ന് UN ഏജൻസികൾ പറയുന്നു.
ഗാസ സിറ്റിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ 500 സ്ഥലങ്ങളിൽ ബോംബിട്ടതായി ഇസ്രയേൽ സേന പറഞ്ഞു. ഹമാസ് താവളങ്ങൾ ലക്ഷ്യമിട്ടുള്ള കനത്ത ആക്രമണം തുടരുമെന്നും വ്യക്തമാക്കി. അതിനിടെ യമൻ തലസ്ഥാനമായ സനായിൽ ഇസ്രയേൽ ബുധനാഴ്ച നടത്തിയ ആക്രമണങ്ങളിൽ 5 കുട്ടികളടക്കം 46 പേർ കൊല്ലപ്പെട്ടു. 165 പേർക്ക് പരുക്കേറ്റു. ഒട്ടേറെ പാർപ്പിട സമുച്ചയങ്ങൾ തകർന്നു. സനായിലെ സൈനിക കേന്ദ്രങ്ങളിലും ആക്രമണമുണ്ടായി. ഇസ്രയേൽ ആക്രമണത്തിൽ 11 മാധ്യമപ്രവർത്തകരും കൊല്ലപ്പെട്ടെന്ന് ഹൂത്തികൾ അറിയിച്ചു. US പ്രസിഡന്റിന്റെ ഉറ്റാനുയായിയും വലതുപക്ഷ ആക്ടിവിസ്റ്റുമായ ചാർലി കർക്കിനെ വെടിവെച്ചു കൊന്നത് അദ്ദേഹത്തിന്റെ വലതുപക്ഷ നയങ്ങളോടുള്ള എതിർപ്പിനെ തുടർന്നെന്ന് ഗവർണർ സ്പെൻസർ കോക്സ്. കൊലപാതകം നടന്ന യൂത്താ സർവകലാശാല ക്യാമ്പസിൽ നിന്നും 400 കിലോമീറ്റർ അകലെ നിന്നാണ് റോബിൻസനെ അറസ്റ്റ് ചെയ്തതെന്നും സ്പെൻസർ കോക്സ് അറിയിച്ചു. ക്യാമ്പസിൽ സംവാദ പരിപാടിക്കിടെയാണ് ചാർലി കർക്ക് 16 31 വയസ്സിന് വെടിയേറ്റു മരിച്ചത്. അക്രമിക്കു വേണ്ടിയുള്ള തിരച്ചിലിന്റെ ഭാഗമായി സുരക്ഷാ ക്യാമറയിൽ നിന്നുള്ള ദൃശ്യം പോലീസ് പുറത്തുവിട്ടിരുന്നു. കറുത്ത മേൽവസ്ത്രവും കറുത്ത ഗ്ലാസും തൊപ്പിയും ധരിച്ചയാൾ വെടിവെപ്പിന് ശേഷം രണ്ടാം നിലയിൽ നിന്ന് ചാടിയോടി മറഞ്ഞതിന്റെ ദൃശ്യവും പുറത്തുവന്നു. ദൃശ്യത്തിലുള്ളത് മകനാണെന്ന് മനസ്സിലാക്കിയ റോബിൻസന്റെ പിതാവാണ് കീഴടങ്ങാൻ പ്രേരിപ്പിച്ചത്. തുടർന്ന് കുടുംബാംഗങ്ങൾ തന്നെ അന്വേഷണ സംഘത്തിന് വിവരം നൽകുകയും ചെയ്തു. അക്രമി കസ്റ്റഡിയിലായെന്ന US president Trump ഒരു അഭിമുഖത്തിൽ സൂചന നൽകിയിരുന്നു. കർക്കിന് മരണാനന്തര ബഹുമതിയായി പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം പ്രഖ്യാപിച്ച ട്രംപ് സംസ്കാര ചടങ്ങിലും പങ്കെടുക്കും. വൈസ് പ്രസിഡന്റ് JD വാൻസും ഭാര്യ ഉഷയും സോൾട്ട് ലേക്ക് സിറ്റിയിലുള്ള കർക്കിന്റെ കുടുംബത്തെ സന്ദർശിച്ചു. കർക്കിന്റെ ഭൗതിക ശരീരം അദ്ദേഹം സ്ഥാപിച്ച ടേണിംഗ് പോയിന്റ് എന്ന സംഘടനയുടെ ആസ്ഥാനത്തെത്തിച്ചു. തുടർന്ന് US സംസ്ഥാനമായ അരിസോണയിലുള്ള ഫിനിക്സ് നഗരത്തിലേക്ക് എയർഫോഴ്സ് 2 വിമാനത്തിൽ എത്തി. ഭാര്യ ഉഷയും വാൻസും കർക്കിന്റെ ഭാര്യ എരിക്കയെ അനുഗമിച്ചു. ഇന്ത്യൻ നിർമ്മിത റഫാലുകൾ വാങ്ങാനുള്ള വ്യോമസേനയുടെ നിർദ്ദേശം സ്വീകരിച്ചു പ്രതിരോധ മന്ത്രാലയം. ഇത് സംബന്ധിച്ച് പ്രതിരോധ വിഭാഗത്തിൽ ചർച്ചകൾ ആരംഭിച്ചു. ഫ്രഞ്ച് കമ്പനിയായ ഡസോൾട്ട് ഏവിയേഷൻ ഇന്ത്യൻ എയറോസ്പേസ് സ്ഥാപനങ്ങളുമായി ചേർന്ന് വിമാനങ്ങൾ നിർമ്മിക്കാനാണ് കേന്ദ്രം താൽപ്പര്യപ്പെടുന്നത്. വിമാനത്തിന്റെ 60%-ലധികം ഭാഗങ്ങൾ തദ്ദേശീയമായി നിർമ്മിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2 ലക്ഷം കോടി രൂപ ചിലവ് പ്രതീക്ഷിക്കുന്നതാണ് 114 റഫാലുകൾക്കായുള്ള വ്യോമസേനയുടെ നിർദ്ദേശം. പ്രതിരോധ സെക്രട്ടറി തലത്തിലുള്ള ചർച്ചകളാണ് അടുത്ത തലത്തിൽ നടക്കുക. നടപടികൾ ഉദ്ദേശിച്ച രീതിയിൽ പൂർത്തിയായാൽ ഇന്ത്യൻ ഗവൺമെന്റ് നടത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ പ്രതിരോധ ഇടപാടാവും ഇത്. നിലവിൽ ഇന്ത്യൻ വ്യോമസേനയുടെ പക്കൽ 36 റഫാലുകളാണുള്ളത്. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടിയും 36 റഫാലുകൾക്ക് അടുത്തിടെ ഫ്രഞ്ച് കമ്പനിക്ക് ഓർഡർ നൽകിയിട്ടുണ്ട്.
അടുത്തിടെ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിൽ റഫാൽ വിമാനങ്ങൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. റഫാലിന്റെ മികവിൽ അതിർത്തി കടക്കാതെ പാക് ലക്ഷ്യങ്ങളിലേക്ക് മിസൈലുകൾ അയക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. ഇനി വ്യോമസേനയുടെ ഭാഗമാകുന്ന റഫാലുകളിൽ ദീർഘദൂര മിസൈലുകൾ ഘടിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കാനും സാധ്യതയുണ്ട്. ഇന്ത്യൻ പ്രതിരോധ പങ്കാളിയായി ടാറ്റ ഉൾപ്പെടെയുള്ള കമ്പനികൾ റഫാൽ നിർമ്മാണത്തിന് ഡസോൾട്ട് ഏവിയേഷനുമായി കൈകോർക്കും. അടുത്തിടെ റഫാൽ യുദ്ധവിമാനങ്ങളുടെ ഭാഗങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നത് സംബന്ധിച്ച് കരാറിൽ ടാറ്റ ഗ്രൂപ്പും ഫ്രഞ്ച് കമ്പനിയായ ഡസോൾട്ട് ഏവിയേഷനും ഒപ്പുവെച്ചിരുന്നു. ഹൈദരാബാദിലാണ് ഫാക്ടറി സജ്ജമാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയെന്ന് വി.ഡി. സതീശൻ സ്പീക്കർക്ക് കത്ത് നൽകി. രാഹുൽ സഭയിൽ വന്നാൽ ഇനി പ്രത്യേക ബ്ലോക്കിൽ ഇരിക്കണം. ലൈംഗിക പീഡന ആരോപണങ്ങളെ തുടർന്ന് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും നീക്കിയതായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സ്പീക്കർക്ക് കത്ത് നൽകി. രാഹുലിനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായി സ്പീക്കറെ അറിയിച്ചതോടെ രാഹുൽ സഭയിൽ വന്നാൽ ഇനി പ്രത്യേക ബ്ലോക്കിൽ ഇരിക്കണം. ലൈംഗിക ആരോപണം ഉയർന്നതിനെ തുടർന്ന് ആദ്യം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാഹുലിനെ പുറത്താക്കിയിരുന്നു. കൂടുതൽ ഓഡിയോ ക്ലിപ്പുകൾ പുറത്തുവരികയും രാഹുൽ പ്രതിക്കൂട്ടിലാവുകയും ചെയ്തതോടെയാണ് അദ്ദേഹത്തെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. അതിനിടെ രാഹുലിനെ സഭയിലെത്തിക്കാൻ രാഹുൽ അനുകൂലികൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ശക്തമായ നീക്കം നടത്തിയിരുന്നു. ഗ്രൂപ്പ് പോര് പുറത്തെടുക്കുമെന്ന മുന്നറിയിപ്പും ഈ വിഭാഗം നൽകി. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരെയും ശക്തമായ സോഷ്യൽ മീഡിയ ആക്രമണം നടന്നു. രാഹുലിനെതിരായ നടപടി കേന്ദ്ര നേതൃത്വത്തിന്റെ അനുമതിയോടെ കേരളത്തിലെ നേതാക്കൾ കൂട്ടായെടുത്ത തീരുമാനമാണെന്നും രാഹുലിനെതിരായ നടപടിയിൽ മാറ്റമില്ലെന്നും വി.ഡി. സതീശൻ വ്യക്തമാക്കിയിരുന്നു. രാഹുലിനെതിരായ അന്വേഷണം ശക്തമായി മുന്നോട്ടു പോവുകയാണ്. രാഹുൽ നിയമസഭയിലെത്തുന്നതിൽ തെറ്റില്ലെന്നായിരുന്നു കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫിന്റെ പ്രതികരണം. എന്നാൽ സ്വന്തം നിലയിൽ രാഹുൽ സഭയിലെത്തിയാൽ ഭരണപക്ഷം പ്രതിഷേധമുയർത്തും. രാഹുലിന് കോൺഗ്രസ് പ്രതിരോധമൊരുക്കുമോ എന്ന ചോദ്യത്തിന് സ്പീക്കറാണ് സുരക്ഷ ഒരുക്കേണ്ടതെന്നായിരുന്നു പാർട്ടിയുടെ നിലപാട്. മദ്യത്തിന്റെ പ്ലാസ്റ്റിക് കാലിക്കുപ്പി ബെവ്കോയുടെ പദ്ധതി ആദ്യ ദിവസം തന്നെ ആശയക്കുഴപ്പം, പലയിടത്തും തർക്കങ്ങളും. മദ്യത്തിന്റെ പ്ലാസ്റ്റിക് കാലിക്കുപ്പി വാങ്ങിയ ഔട്ട്ലെറ്റിൽ തിരിച്ചുകൊടുത്താൽ നിക്ഷേപ തുകയായ 20 രൂപ മടക്കി നൽകുന്ന ബെവറേജസ് കോർപ്പറേഷന്റെ പദ്ധതിയിൽ ആദ്യ ദിവസം തന്നെ കുപ്പികൾ തിരിച്ചെത്തി തുടങ്ങി. ക്വാർട്ടർ കുപ്പികളാണ് തിരികെ എത്തിയതിലേറെയും. 20 രൂപ നിക്ഷേപ തുകയ്ക്ക് നൽകേണ്ട രസീത് അച്ചടിച്ചു പൂർത്തിയായി ഔട്ട്ലെറ്റുകളിൽ എത്തിക്കാതിരുന്നത് പലയിടത്തും തർക്കങ്ങൾക്കിടയാക്കി. കുപ്പി തിരിച്ചുകൊടുക്കാനായി ഔട്ട്ലെറ്റിന് സമീപത്ത് തന്നെ മദ്യപിക്കുന്നവരുടെ എണ്ണം കൂടി. രാവിലെ 9-ന് ഔട്ട്ലെറ്റ് തുറന്ന ഉടൻ മദ്യം വാങ്ങിപ്പോയവർ മിനിറ്റുകൾക്കുള്ളിൽ കാലിക്കുപ്പിയുമായി തിരിച്ചെത്തി. ചിലർ ഔട്ട്ലെറ്റിന്റെ പരിസരത്ത് തന്നെ മദ്യമകത്താക്കി കുപ്പി തിരികെ ഏൽപ്പിച്ച് 20 രൂപ തിരികെ വാങ്ങി. കാലിക്കുപ്പി വാങ്ങാൻ 20 രൂപ തിരിച്ചുകൊടുക്കാൻ പ്രത്യേക കൗണ്ടർ തുറക്കുമെന്നും കുടുംബശ്രീ പ്രവർത്തകരെ നിയോഗിക്കുമെന്നും പറഞ്ഞിരുന്നെങ്കിലും അതുണ്ടായില്ല. പലയിടത്തും അച്ചടിച്ച രസീത് എത്തിയിരുന്നില്ല. അധികം വാങ്ങുന്ന തുകയ്ക്ക് രസീത് നൽകണമെന്ന് ഉപഭോക്താക്കൾ ആവശ്യപ്പെട്ടു. ഇത് തർക്കത്തിലേക്കെത്തിച്ചു. നിലവിലുള്ള കൗണ്ടറുകൾ വഴി തന്നെയായിരുന്നു കുപ്പി തിരികെ വാങ്ങിയത്. കൗണ്ടറിൽ ബിൽ ചെയ്യുന്ന ജീവനക്കാരൻ തന്നെ കുപ്പിക്ക് പുറത്ത് ലേബൽ പതിപ്പിക്കേണ്ടി വന്നത് തിരക്കേറിയ സമയങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാക്കി.
സംസ്ഥാനത്ത് ഒരാൾക്കുകൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. മലപ്പുറം അരീക്കോട് സ്വദേശിയായ 10 വയസ്സുകാരിക്കാണ് രോഗബാധ. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കുട്ടി രണ്ടാഴ്ച മുൻപ് നീന്തൽക്കുളത്തിൽ കുളിച്ചിരുന്നു എന്ന് കുടുംബം പറഞ്ഞു. ഇതോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണം 11ആയി. രോഗം സ്ഥിരീകരിച്ച രാമനാട്ടുകര സ്വദേശി കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലും ചികിത്സയിലാണ്. വേനൽക്കാലമായതിനാൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചിരുന്നു. വേനൽക്കാലത്ത് ജലസ്രോതസ്സുകളിൽ വെള്ളത്തിന്റെ അളവ് കുറയുന്നത് കാരണം ചെളിയിലെ അമീബയുമായി സമ്പർക്കം കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ കുളങ്ങളിലോ ജലാശയങ്ങളിലോ കുളിക്കുന്നവർ ശ്രദ്ധിക്കണം. വാട്ടർ ടാങ്കുകൾ ചെളി കെട്ടിക്കിടക്കാതെ വൃത്തിയാക്കണം. സ്വിമ്മിംഗ് പൂളുകൾ, അമ്യൂസ്മെന്റ് പാർക്കുകൾ എന്നിവിടങ്ങളിലെ വെള്ളം ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധമാക്കണം. ഇത്തരം ജലവുമായി ഏതെങ്കിലും രീതിയിൽ സമ്പർക്കമുണ്ടായിട്ടുള്ളവർക്ക് തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്തുതിരിക്കാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനടി അക്കാര്യം പറഞ്ഞ് ചികിത്സ തേടേണ്ടതാണെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. സിപിഎം നേതാക്കൾക്കെതിരെ ഗുരുതര ആരോപണമുയർത്തി ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദ്. സിപിഎം നേതാക്കൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ സാമ്പത്തികമായി ലെവൽ മാറുമെന്ന ശരത് പ്രസാദിന്റെ ശബ്ദ സന്ദേശമാണ് പുറത്തുവന്നത്. മുതിർന്ന സിപിഎം നേതാവ് എം കെ കണ്ണന് കോടാനുകോടി സ്വത്തുണ്ടെന്നും അപ്പർ ക്ലാസിന്റെ ഇടയിൽ ഡീലിംഗ് നടത്തുന്ന ആളാണ് മുൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എ സി മൊയ്തീനെന്നും ശരത് പ്രസാദ് പറയുന്നു. ഏരിയ സെക്രട്ടറിക്ക് പരമാവധി 10,000 രൂപയാണ് പിരിവ് നടത്തിയാൽ മാസം കിട്ടുന്നത്. ജില്ലാ ഭാരവാഹിയായാൽ അത് 25,000-ന് മുകളിലാകും. പാർട്ടി കമ്മിറ്റിയിൽ വന്നാൽ 75,000 മുതൽ 1 ലക്ഷം വരെയാകും പിരിവെന്നും ശരത് പറയുന്നു. ഇന്ററാക്ട് ചെയ്യുന്ന സാമ്പത്തിക നിലവാരത്തിനനുസരിച്ചാണ് പിന്നീടുള്ള നമ്മുടെ ജീവിതം. സിപിഎം നേതാക്കൾ അവരവരുടെ കാര്യം നോക്കാൻ നല്ല മിടുക്കരാണ്. എം കെ കണ്ണന് കോടാനുകോടി സ്വത്തുണ്ട്. രാഷ്ട്രീയം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. കപ്പലണ്ടി കച്ചവടമായിരുന്നു. വലിയ വലിയ ഡീലേഴ്സാണവർ. വർഗീസ് കണ്ടൻകുളത്തിൽ നിസ്സാര ഡീലിംഗ് ആണോ നടത്തുന്നത്? അനൂപ് കാട, എ സി മൊയ്തീൻ ഒക്കെ വലിയ ഡീലിംഗ് ആണ് നടത്തുന്നത്. അപ്പർ ക്ലാസിന്റെ ഇടയിൽ ഡീലിംഗ് നടത്തുന്ന ആളാണ് എ സി മൊയ്തീൻ എന്നും ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. അതേസമയം 5 വർഷം മുൻപുള്ള ഓഡിയോ സന്ദേശമാണ് പുറത്തുവന്നതെന്ന് ശരത് പ്രസാദ് പ്രതികരിച്ചു. കരുവന്നൂർ വിഷയം നടക്കുമ്പോഴുള്ള സംസാരമായിരുന്നു അത്. നട്ടറ സഹകരണ ബാങ്ക് വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഓഡിയോ പുറത്തുവന്നിരിക്കുന്നതെന്നും ശരത് പറയുന്നു. ഒന്നിച്ചിരുന്ന് സംസാരിച്ചപ്പോൾ റെക്കോർഡ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. തനിക്കൊപ്പം കമ്മിറ്റിയിലുണ്ടായിരുന്നവരാണ് ഓഡിയോ പുറത്തുവിട്ടതെന്നും ശരത് കൂട്ടിച്ചേർത്തു. 6 വർഷം മുൻപ് കാണാതായ വെസ്റ്റ് ഹിൽ ചുങ്കം സ്വദേശി കെ ടി വിജിലിന്റെ തിരോധാന കേസിൽ നിർണായക കണ്ടെത്തൽ. സരോവരത്തെ ചതുപ്പിൽ നടത്തുന്ന തിരച്ചിലിൽ വിജിലിന്റേതെന്ന് കരുതുന്ന മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഏഴാം ദിവസം പ്രൊക്ലൈനർ ഉൾപ്പെടെ ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലിലാണ് അസ്ഥിഭാഗങ്ങൾ ലഭിച്ചത്. പല്ലും വാരിയെല്ലിന്റെ ഭാഗങ്ങളുമാണ് കണ്ടെത്തിയത്. മൃതദേഹം കെട്ടിത്താഴ്ത്താൻ ഉപയോഗിച്ച കല്ലും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് വിജിലിന്റേത് തന്നെയെന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഇതിനായുള്ള നടപടികൾ ഉടൻ ആരംഭിക്കും. വിജിലിന്റേതെന്ന് കരുതുന്ന ഒരു ഷൂ കഴിഞ്ഞ ദിവസം ചതുപ്പിൽ നിന്നും കണ്ടെത്തിയിരുന്നു. 2019 മാർച്ച് 24-നാണ് വെസ്റ്റ് ഹിൽ ചുങ്കം സ്വദേശി വിജിലിനെ കാണാതാവുന്നത്. അമിതമായി ലഹരി ഉപയോഗിച്ചതിനെ തുടർന്ന് മരിച്ച വിജിലിന്റെ മൃതദേഹം സരോവരത്തെ ചതുപ്പിൽ കുഴിച്ചിട്ടുവെന്ന് സുഹൃത്തുക്കളും പ്രതികളുമായ നിഖിലും ദീപേഷും മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് തിരച്ചിൽ നടത്തുന്നത്. കേസിൽ അറസ്റ്റിലായ പ്രതികളുടെ പോലീസ് കസ്റ്റഡി കാലാവധി വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് അവസാനിക്കാനിരിക്കെയാണ് പുതിയ വഴിത്തിരിവ്.
കാസർഗോഡ് ഭാര്യയെ വെട്ടി പരിക്കേൽപ്പിച്ച ശേഷം ഭർത്താവ് ജീവനൊടുക്കി. പുണ്യം കണ്ടത്ത് സ്വദേശിയായ സുരേഷാണ് മരിച്ചത്. വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് സുരേഷിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഭാര്യയുമായി വഴക്കു തുടർന്നാണ് സുരേഷ് ഭാര്യയെ വെട്ടിയത്. ഗുരുതര പരിക്കേറ്റ ഭാര്യ സിനിയെ കാസർഗോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ 8:30-യോടെയായിരുന്നു സംഭവം. ഇവർക്ക് 5ഉം 1ഉം വയസ്സുള്ള മക്കളുണ്ട്. മക്കളെ മുറിയിലടച്ചതിന് ശേഷമാണ് സുരേഷ് ഭാര്യയെ വെട്ടിയത്. സുരേഷ് വെട്ടിയ വിവരം സിനി തന്നെയാണ് അയൽ വീട്ടിലെത്തി അറിയിച്ചത്. അയൽക്കാർ എത്തിയപ്പോഴേക്കും സുരേഷ് തൂങ്ങി മരിച്ചിരുന്നു. വീട്ടിനോട് പടിക്കെട്ടിനോട് ചേർന്നാണ് ഇയാളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. കുടുംബ വഴക്കാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. മറ്റൊരു സംഭവത്തിൽ 2 ദിവസം മുൻപ് ഇടുക്കി അടിമാലിയിൽ ഭാര്യയെ വെട്ടി പരിക്കേൽപ്പിച്ച ഭർത്താവ് ജീവനൊടുക്കി. ചാട്ടുപാറ സ്വദേശി ചീരമുഖം പത്രോസാണ് മരിച്ചത്. രാവിലെയാണ് പത്രോസിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഭാര്യയുമായി പത്രോസ് വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും വാക്കത്തിയെടുത്ത് വെട്ടുകയും ചെയ്യുകയായിരുന്നു. കഴുത്തിനും തലയ്ക്കും വെട്ടേറ്റ സാറാമ്മ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇരുവരും തമ്മിൽ വഴക്കുണ്ടാകാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. വീട്ടിന് തൊട്ടടുത്ത സ്ഥാപനത്തിലാണ് പത്രോസും ഭാര്യയും ജോലി ചെയ്തിരുന്നത്. സമയമായിട്ടും ഇരുവരും ജോലിക്കെത്താതായതോടെ സ്ഥാപന ഉടമയെത്തി അന്വേഷിച്ചെത്തിയപ്പോഴാണ് വീട്ടിൽ സാറാമ്മ വെട്ടേറ്റ നിലയിലും പത്രോസിനെ ആത്മഹത്യ ചെയ്ത നിലയിലും കണ്ടെത്തിയത്. സാറാമ്മ മരിച്ചെന്ന് കരുതി പത്രോസ് ആത്മഹത്യ ചെയ്തതാണെന്ന് പോലീസ് പറഞ്ഞു. ഇരുവരും തമ്മിൽ നാളായി കുടുംബ പ്രശ്നം നിലനിന്നിരുന്നുവെന്ന് ബന്ധുക്കളും പറഞ്ഞു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.